ഇപ്പൊ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നുണ്ട്, ഈ താരങ്ങൾ കുറച്ചുകൂടി പണം, അവരെ വാങ്ങുന്ന പണം കുറച്ച് കുറഞ്ഞാൽ നല്ലതായിരുന്നു നല്ലതായിരുന്നു എന്ന് പറയുന്നുണ്ട്.
കുറഞ്ഞാൽ കുറഞ്ഞാൽ അത് പുള്ളി അവരുടെ ഡിസ്ക്രിപ്ഷനല്ലേ.
ഒരു സൊല്യൂഷനായി പറയുന്നുണ്ട്.
അവർ സൂര്യ എത്ര ശമ്പളം വാങ്ങിക്കണം എന്ന് തീരുമാനിക്കുന്ന സൂര്യല്ലേ, അല്ലേ?
അതെ.
ഞാൻ അഭിനയിക്കുന്ന ഒരാളാണ്. ഞാൻ എത്ര ശമ്പളം, ഞാൻ ചിലപ്പോൾ ഫ്രീ ആയിട്ട് പോയി അഭിനയിക്കും, ചിലപ്പം ഇത്ര എമൗണ്ട് ചോദിക്കും.
ഉം.
അത് എൻ്റെ ഡിസ്ക്രിഷനാണ്.
അതെ, അത് ഇൻഡസ്ട്രിക്ക് ലാഭം ഉണ്ടാക്കുന്നാണ് പറയുന്നത്.
അത് സെൽഫ് ഡിസിപ്ലിൻ്റെ ഭാഗമായി. അതൊരിക്കലും ഒരു അസോസിയേഷന് പറയാം, റിക്വസ്റ്റ് ചെയ്യാം, അല്ലാതെ അത് ഒരു സെൽഫ് ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് ആക്ടേഴ്സ് തീരുമാനിക്കും.
ഉം. ഉം. അതെ.
ഒരു നല്ലൊരു സ്ക്രിപ്റ്റ് വന്നു, അതിൻ്റെ കോസ്റ്റ് ഇത്രയാണ്, അത് നമുക്കെല്ലാവരും കൂടെ, അത് എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്.
ഉം.
അപ്പം സഹകരിക്കണം. എൻ്റെ അടുത്ത് സഹകരിക്കാറുണ്ട് ആക്ടേഴ്സ്. നമ്മൾ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് നമ്മൾ കൊണ്ടുപോയാൽ അവർ സഹകരിക്കും.
അതെ.
ഈ സിനിമയിൽ എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. സുരാജ് സഹകരിച്ചിട്ടുണ്ട്, ഷറഫുദ്ദീൻ സഹകരിച്ചിട്ടുണ്ട്, പിള്ളേരെല്ലാം സഹകരിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം നമ്മളൊരു സ്ക്രിപ്റ്റ് കൊണ്ടുപോകുമ്പോൾ അവർക്കും കൂടെ തോന്നണം ഇങ്ങനെ ഒരു സിനിമ ഉണ്ട ഈ സിനിമ ഉണ്ടാവേണ്ടതാണ്, അങ്ങനെയാണെങ്കിൽ ഞാനിതിന് ഇത്ര ശമ്പളമേ വാങ്ങിക്കുന്നുള്ളൂ.
വർത്തിയാണ്.
ചിലപ്പോൾ ചില സ്ക്രിപ്റ്റുകൾ ഒഴിവാക്കാൻ വേണ്ടി പറയുന്നതാവാം ആക്ടേഴ്സ്, അല്ലേ?
ഉം.
ആട് എന്ന് പറയുന്ന സിനിമയിൽ എല്ലാവരും സഹകരിക്കുന്നുണ്ട്, എല്ലാവരും.
ഉം.
അത് വളരെ കോസ്റ്റ് കൂടിയ ഒരു സ്ക്രിപ്റ്റാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ചു, ആട് എന്ന് പറയുന്ന സിനിമ ഒരാളുടെ മാത്രം ആവശ്യമല്ല, ഇത് നിർമ്മിക്കേണ്ട എൻ്റെ മാത്രം ആവശ്യമല്ല, ഇത് ഉണ്ടാക്കേണ്ടത് മിഥുൻ മാനുവൽ തോമസിൻ്റെ മാത്രം ആവശ്യമല്ല.
അതെ. ഉം.
ഒരുപാട് ആക്ടേഴ്സിന് അന്ന് ഒരു സ്റ്റാർഡത്തിലേക്ക് എത്താനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അല്ലേ? അപ്പം അവരുടെയും കൂടെ ഒരു ആവശ്യമാണ്.
ആവശ്യമാണ്.
അപ്പം എല്ലാവരും സഹകരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്കത് ചെയ്യാം, അല്ലെങ്കിൽ നിർബന്ധമില്ലെന്നേ. എന്തിനാണ് നിങ്ങൾ ആരെങ്കിലും പിടിച്ച് നിങ്ങളെ മതിലിനോട് ചേർത്ത് നിർത്തിയിട്ട് നാളെ നീ സിനിമ എടുത്തില്ലെങ്കിൽ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞോ? ഇല്ല. ആവശ്യമുണ്ടെങ്കിൽ ചെയ്താ. അപ്പം നിങ്ങളൊരു ആക്ടറിൻ്റെ അടുത്ത് പോകുമ്പോൾ ആ ആക്ടർ ആ സിനിമയ്ക്ക് വേണ്ട ബിസിനസ് പ്ലാനിൽ ആ ശമ്പളം ആപ്റ്റ് ആവുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലേ?
ഉം.
അത് വർക്ക് ചെയ്തിട്ട് ഓക്കെ എനിക്കിത് പറ്റണില്ല, okay fine, fair enough, go to another actor if you are confident about the script.
ഉം.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം.
If you are confident that this ഈ this cinema is good and you have good technicians to work with you, and ഈ ആക്ടർ ശമ്പളം പറയുന്നത് എനിക്ക് വർക്കാവുന്നില്ല, go to another one.
ഉം.
ഇവിടെ എത്ര ആക്ടേഴ്സ് ഉണ്ട് അഭിനയിക്കാൻ അറിയാവുന്നവർ, അല്ലേ? And confidently do it. അതിനൊരു എക്സാമ്പിളാണ് പടക്കളം.
Vijay Babu ഒരു പ്രൊഡ്യൂസർ ഫ്രണ്ട്ലി ആക്ടറാണോ?
വളരെ producer friendly. I come right on time. ഞാൻ ഏഴ് മണിയെന്ന് പറഞ്ഞാൽ ഏഴ് മണിക്ക് എത്തും.
ഉം.
ഞാൻ വളരെ ഫ്രണ്ട്ലിയാണ്, because എനിക്കത് അറിയാവുന്നത് കൊണ്ട് ഞാൻ ഡെക്കോറം മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ. ഞാൻ അഭിനയിച്ചിട്ടുള്ള ഏത് സിനിമയിൽ ഏത് ഡയറക്ടറിനോട് ഏത് ആക്ടറിനോട് ചോദിച്ചാൽ അറിയാം. ഞാൻ ചിലപ്പോൾ സെറ്റിലെത്തുമ്പോൾ അവിടെ ആരും എത്തിയിട്ടുണ്ടാവില്ല. Because അവർ ചിലപ്പോൾ ഏഴ് മണിയെന്ന് പറഞ്ഞിട്ട് എട്ട് മണിയാക്കിയത് എന്നോട് പറയാൻ വിട്ടുപോയിട്ടുണ്ടാവും.
ഉം.
എന്നാലും ഞാൻ പോയിട്ട് ആറ്റിറ്റ്യൂഡ് കാണിക്കാറില്ല, കാരണം I know the thing.
ഉം.
അത് ചിലപ്പോൾ ലേറ്റ് നൈറ്റ് ആയിട്ട് അവർ വിട്ടുപോയിട്ടുണ്ടാവാം.
ഉം.
അത് I mean I mean it's quite human, ആർക്കും ഉണ്ട്. അപ്പം ഞാനവിടെ എൻ്റെ ജോലി, ഞാൻ സെറ്റിലിരുന്ന് എൻ്റെ ജോലികൾ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ എവിടെ ഇരുന്നും ചെയ്യും. അപ്പം ഞാൻ ഇപ്പോൾ റൂമിലിരുന്നാലും അതേ ജോ I mean ഞാൻ ചിലപ്പോൾ സ്ക്രിപ്റ്റ് എടുത്തുകൊണ്ടായിരിക്കും സെറ്റിൽ പോകുന്നത് എൻ്റെ സിനിമയുടെ, അല്ലെങ്കിൽ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് എൻ്റെ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കും എൻ്റെ ഓഫീസിൽ.
ഉം.
എവിടെ ഇരുന്നാലും കൊടുക്കാൻ നമുക്ക് സിസ്റ്റമുണ്ട്.
ഉം.
അപ്പം ഞാൻ അവിടെ ഇരുന്നാലും ഇവിടെ ഇരുന്നാലും ചെയ്യും.
സെയിം.
സോ my ടാസ്. പിന്നെ ഞാൻ ചില ദിവസം ഞാൻ പറയും എനിക്ക് നല്ല ടയേർഡാണ്, എനിക്കൊന്ന് ഒരു ഒരു മണിക്കൂർ ലേറ്റായിട്ട് എൻ്റെ ഷോട്ട് തുടങ്ങാൻ പറ്റുമോ, അത് ചെയ്യാറുണ്ട്. ചിലപ്പോൾ ഞാൻ പറയും ഉച്ചയ്ക്ക് ഞാൻ നല്ല ടയേർഡാണ്, ഞാൻ ഇച്ചിരി ഒന്ന് ഉറങ്ങും, അതുകൊണ്ട് ഉച്ച കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ്ലി എൻ്റെ ഷോട്ട് വെക്കല്ലേ എന്ന് പറയും.
ഉം.
ഒഴിവാക്കാൻ പറ്റാത്തതാണെങ്കിൽ അവർ ചെയ്യും, അല്ലെന്നെങ്കിൽ ചെയ്യില്ല. നമ്മളതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകും. I am very very producer friendly.
ഈ ഫ്രൈഡേ ഫിലിം ഹൗസ് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ജേണർ വെച്ചിട്ടുള്ള ഫിലിംസ് ആയിരുന്നു. ഇപ്പോൾ ജൂൺ ആണെങ്കിലും വാലാട്ടി നേരത്തെ പറഞ്ഞു, അങ്ങനത്തെ ഒരു kind of films, Angamaly Diaries ഒക്കെ പോലത്തെ ഒരു ഫിലിം മലയാളത്തിൽ ആദ്യമായിട്ടാണ് ആളുകൾ കാണുന്നത്. പക്ഷേ ഭയങ്കരമായിട്ടുള്ള ഒരു കൾട്ട് ക്ലാസിക് എന്നൊക്കെ പിന്നീട് അറിയപ്പെടുന്ന ഒരു ഫിലിംസ് ആയിരുന്നു. ഫ്രഷ് ഐഡിയാസാണ് താങ്കൾ തന്നെ പറഞ്ഞിരുന്നു. ഈ ഫ്രഷ് ഐഡിയാസും മലയാളം ഫിലിം ഇൻഡസ്ട്രിയും തമ്മിൽ ഇപ്പം എന്തോരം ഗ്യാപ്പ് ഉണ്ട്?
അല്ല, ഇവിടെ മലയാളത്തിലുണ്ടാവുന്ന അത്രയും ക്രിയേറ്റീവ് തോട്ട്സ് ഇന്ത്യയിലെവിടെയും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം മലയാള മലയാളികളെന്ന് പറഞ്ഞാൽ സിനിമയിൽ ഒരു ടെൻ ഇയേഴ്സ് എഹെഡാണ് in terms of thoughts, creative thoughts.
ഉം.
നമ്മൾ എഹെഡ് ഓഫ് ടൈം പോകുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് മലയാള സിനിമയിൽ ഇറങ്ങിയ സിനിമകൾ പത്തോ പതിനഞ്ചോ വർഷത്തിന് ശേഷവും ചില ഭാഷകളിൽ റീമേക്ക് ചെയ്യപ്പെടുമ്പോൾ അതവിടെ ഹിറ്റാവുന്നത്. മനസ്സിലായി? നമ്മുടെ ഹ്യൂമർ സെൻസ് അത്ര നമ്മൾ എഹെഡാണ്. അത് മലയാളിയുടെ ഹ്യൂമർ സെൻസിനെ മാച്ച് ചെയ്യാനായിട്ട് ലോകത്തിൽ വേറെ എവിടെയും ആരും ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഉം.
അപ്പം ഇവിടെ ഉണ്ടാവുന്ന അത്രയും ക്രിയേറ്റീവ് സിനിമകൾ വേറെ ലാംഗ്വേജിൽ ഉണ്ടാവുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ഇടയിൽ നമ്മളെവിടെയോ നമ്മളൊരു മറ്റുള്ള ഭാഷകളെ കോപ്പി ചെയ്തൊരു മാസ് മസാലയിലേക്ക് പോകാൻ ശ്രമിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
പക്ഷേ എന്ന് വെച്ചിട്ട് നമ്മുടെ ക്രിയേറ്റീവ് സിനിമകൾ ഉണ്ടാകാതിരുന്നിട്ടില്ല. അപ്പോഴും നമ്പർ ഓഫ് സിനിമകൾ കുറഞ്ഞു.
ഉം.
പക്ഷെ വീണ്ടും നമ്മൾ കണ്ടന്റ് സിനിമകളുടെ ഇതിലേക്ക് എത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം തുടരും എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ ലാലേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ നമ്മുടെ സ്റ്റാർസ് അല്ലെങ്കിൽ നമ്മുടെ മൂവേഴ്സ് ആൻഡ് ഷേക്കേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ലീഡേഴ്സ് ഫോളോ ചെയ്യുന്ന പാതയാണ് നമ്മളെപ്പോഴും.
ഉം.
അപ്പോൾ ഇപ്പം നോക്കൂ, അദ്ദേഹം ചെയ്യുന്ന സിനിമകൾ അല്ലെങ്കിൽ മമ്മൂക്ക ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകൾ എല്ലാം വീണ്ടും നല്ല കണ്ടന്റ് എന്ന് വെച്ചാൽ മാസ് സിനിമകൾ വേണ്ടാന്നല്ല, അതും ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു മിക്സാണ്. അപ്പം മലയാളത്തിലുണ്ടാകുന്ന അത്രയും ക്രിയേറ്റീവ് കോൺസെപ്റ്റ്സ് വേറൊരു ഭാഷയിലും അന്നും ഇന്നും എന്നും ഉണ്ടായിട്ടില്ല.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഒരു സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഈ സ്ക്രിപ്റ്റ് കൊള്ളാം, പക്ഷെ ഇത് ചെയ്തു കഴിഞ്ഞാൽ അത്രയധികം റവന്യൂ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ച സ്ക്രിപ്റ്റ് ഉണ്ടോ?
അങ്ങനെ ഉണ്ടാക്കി അങ്ങനെ എത്രയോ സ്ക്രിപ്റ്റുകൾ മാറ്റി വെച്ചിട്ടുണ്ട്, ഇപ്പോഴും മാറ്റി വെക്കുന്നുണ്ട്.
ഉം.
ഈ സമയത്ത് ഇപ്പം നമ്മൾ അത് നമ്മളൊരു സ്ക്രിപ്റ്റ് വരുമ്പോൾ നിൽക്കുന്ന സമയമല്ല നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മൾ ഏടെ ആലോചിക്കണം, ഇത് ഇറങ്ങുന്ന സമയത്ത് ഇതെങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു നമ്മൾ ട്രാക്ക് ചെയ്യുക, നമ്മളൊരു I am a business man, right? ഇപ്പോൾ ഒ ടി ടിയുടെ ഒരു മൂവ്മെൻറ്റ് എന്താണ്, നമ്മളെപ്പോഴും ആ ഒരു പാരലൽ ബോക്സ് ഓഫീസ് വെക്കണം. അപ്പം ബോക്സ് ഓഫീസിൽ ഇതിന് ഇത്ര ശതമാനം, ഇപ്പോൾ എല്ലാവരും not everyone's cup of tea എന്ന് പറയത്തില്ല, അപ്പം ഇത്ര ശതമാനം വരെ ഇത് ബോക്സ് ഓഫീസിൽ നിന്നും കൊണ്ടുവരാം, അല്ലെങ്കിൽ എല്ലാ ഓഡിയൻസിനും ഇത് വർക്കാവണം. എല്ലാ ഓഡിയൻസിനും വർക്കായാൽ മാസ് ഹിറ്റ് എന്ന് പറയും. ഇത് ചിലപ്പോൾ എല്ലാ ഓഡിയൻസിനും വർക്കാവില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പെർസെൻറ്റേജ് ഇതൊക്കെ നമ്മുടെ ബോക്സ് ഓഫീസ് എക്സ്പീരിയൻസ് വെച്ച് നമ്മൾ പറയാം, ഇന്ന കാസ്റ്റിൽ വെച്ച് ഇത് പോയാൽ ഇത്ര ആഴ്ച ഓടിയാൽ ഇത്ര കിട്ടും. അത് സയൻസാണ്.
അതെ.
അപ്പം നമുക്ക് അത് ഇത്രയേ ഉള്ളൂ. ഞാൻ അത് കാൽക്കുലേറ്റ് ചെയ്ത് പറയാറുണ്ട്. അതായത് ഈ സിനിമ ഒരു നൂറ്റി എഴുപത്തഞ്ച് അല്ലെങ്കിൽ ഇരുന്നൂറ് തിയേറ്ററിൽ നമുക്ക് ഇറക്കാം.
ഉം.
അങ്ങനെ ഇറക്കിയാൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം, ഇത് ഒരു സെവൻറ്റി പെർസെൻറ്റ് ഫുള്ളായിട്ട് നൂറ്റി ഇരുപത്തഞ്ച് രൂപ ആവറേജ് സ്റ്റിക്കർ പ്രൈസ്, നൂറ് സീറ്റ് അല്ലെങ്കിൽ നൂറ്റി ഇരുപത് സീറ്റ് ഇൻറ്റു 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 അടിച്ച് അതിൻ്റെ പെർസെൻറ്റേജ് എടുത്താൽ ഇത്ര ബോക്സ് ഓഫീസ് വരും എന്നുള്ളത് ഒരു കാൽക്കുലേഷൻ ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ നമുക്ക് റൈറ്റ്സ് വേണം. ആ റൈറ്റ്സ് വിൽക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ഇത്ര ഓടണം, ഇത്ര, അതൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഫ്യൂച്ചർ അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇവരുടെയൊക്കെ പ്ലാൻ എന്താണ് ഇപ്പം നമുക്കറിയില്ല. പക്ഷേ നമുക്കത് ട്രാക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ചുമ്മാ ഇതൊക്കെ നമ്മുടെ ഫ്രണ്ട്സാണ്, നമ്മൾ ഇവരുമായിട്ട് ബിസിനസ് ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോൾ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമായിട്ട് വരുമ്പോൾ ഇതാ കുറച്ച് കഴിയുമ്പോൾ ഇത് മൊത്തം പേപ്പർ വ്യൂയിലേക്ക് പോവാണ്. നമ്മൾ അടുത്ത വർഷം ചിലപ്പോൾ സിനിമകൾ കുറേ ഇങ്ങനെയുള്ളൊരു ജോണറായിരിക്കും നമ്മൾ നോക്കുന്നത്, വെബ് സീരീസിലോട്ട് പോവാണ്. ചിലപ്പോൾ ഇങ്ങനത്തെ ജോണേഴ്സിൽ ചിലപ്പം ഇത് ചെയ്യാറുണ്ട്. അപ്പം നമ്മളും അത് ആലോചിക്കും, ഓക്കെ ഇങ്ങനത്തെ ഒരു ജോണർ പിടിക്കാം.
ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അടുത്ത വർഷം എന്താ സംഭവിക്കുക എന്നുള്ളത്, ഇപ്പോൾ അമീർ ഖാൻ്റെ സിത്താരെ സമീൻ പർ അത് യൂട്യൂബിലൂടെ പേപ്പർ വ്യൂവിൽ വരാൻ പോകുന്നു അല്ലേ?
അതെ.
അത് it's A big revolution. ഇത് I am monitoring it I am monitoring it and thinking okay ഇത് പൈറസി എങ്ങനെയായിരിക്കും ടാക്കിൾ ചെയ്യുക. ഇനി പൈറസി ടാ അവർ obviously they are also not dumb. അപ്പം പൈറസി ടാക്കിൾ ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ വരുമ്പോൾ ഒരു പുതിയ അവന്യൂ ഓപ്പൺ അപ്പ് ചെയ്യുകയാണ് അല്ലേ? അപ്പം ബോക്സ് ഓഫീസിൽ നിന്നും ഒ ടി ടിയുടെ ഇടയിൽ നിന്ന് ഇടയിലേക്ക് പുതിയൊരു റവന്യൂ സ്ട്രീം വരികയാണ് അല്ലേ? അപ്പം നമ്മളത് ട്രാക്ക് ചെയ്യണം. ട്രാക്ക് ചെയ്തിട്ട് വെയിറ്റ് ആൻഡ് വാച്ച് പിടിക്കുക അല്ലേ? പിന്നെ ഒ ടി ടി എന്താവും എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പം മലയാള ഇൻഡസ്ട്രിയിലെല്ലാവർക്കും ഒ ടി ടി മലയാള സിനിമകളിലെ അധികം അവർക്ക് സബ്സ്ക്രിപ്ഷൻ ഡ്രൈവ് വരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വലിയ സിനിമകൾക്ക് അത് വരുന്നു. പാൻ സൗത്ത് സിനിമകൾ അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ സിനിമകൾ അതിൽ മലയാളത്തിൽ നിന്നൊരു അലോക്കേഷൻ പോകുന്നു. അതായത് ഇവിടെ അത് വർക്കാവുന്നുണ്ട്. ഇപ്പോൾ പുഷ്പ വരുന്നു, അല്ലെങ്കിൽ
ഉം.
ഇപ്പോൾ തഗ് ലൈഫ് വരുന്നു. അങ്ങനെ പാൻ സൗ പാൻ സൗത്ത് സിനിമകൾ ഇപ്പോൾ ഒരുപാട് പാൻ സൗത്ത് സിനിമകൾ വരുന്നു ഇപ്പോൾ തെലുങ്കിൽ നിന്നും. അപ്പോൾ എല്ലാവരും മലയാളത്തിൽ നിന്നുള്ള ആക്ടേഴ്സ് അവിടെ പോയി അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ that's not only, ഇപ്പോൾ കെ ജി എഫ് വരുന്നു. അപ്പം it is not only a Telugu film. അത് മലയാളത്തിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലും അതേപോലെ പ്രൊഫഷണൽ ഡബ്ബിങ് ചെയ്ത് ഒരു മലയാള സിനിമ ഇറങ്ങുന്ന പോലെ ഇവിടെ ഇറങ്ങുന്നുണ്ട്, അല്ലേ? And big budget. അപ്പം അത് ഏഹ്, മലയാള ഓഡിയൻസിന് അത് ഒ ടി ടി മലയാളത്തിലേക്ക് വരുമ്പോൾ മലയാളത്തിൻ്റെ ബഡ്ജറ്റിൻ്റെ ഒരു അലോക്കേഷൻ അതിന് പോകുന്നു. അപ്പം നൂറ് കോടി രൂപ മലയാള സിനിമ വാങ്ങിക്കാൻ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിനുണ്ടെങ്കിൽ മൂന്ന് നാല് പാൻ സൗത്ത് സിനിമകൾ വാങ്ങിക്കുമ്പോൾ fifty percent of the allocation അതിന് പോയി.
ഉം.
ആ സബ്സ്ക്രിപ്ഷൻ ഡ്രൈവ് അവർക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അവിടെയാണ് മലയാള സിനിമയുടെ ഇത് കുറയുന്നത്. അപ്പോൾ ആ പണ്ട് അറുപത് സിനിമ എടുത്തുകൊണ്ടിരുന്ന ഒരു പ്ലാറ്റ്ഫോം ഇന്ന് പത്ത് സിനിമ അല്ലെങ്കിൽ പന്ത്രണ്ട് സിനിമ എടുക്കുന്നതിൻ്റെ കാരണം ഒരു major allocation of their annual budget is going for pan South and pan Indian സിനിമകൾ.
ഉം. ഉം.